പാലക്കാട് ചിറ്റൂർ പുഴയുടെ നടുവിൽ 4 പേർ കുടുങ്ങി. കുളിക്കാനിറങ്ങിയവരാണ് പുഴയിൽപ്പെട്ടത്. എങ്ങനെയായിരിക്കും ഈ ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുക? കാരണം ആ ചിത്രത്തിൽ നിന്ന് വ്യക്തമാണ് അവർ നടുക്കാണ് നിൽക്കുന്നത്. കുത്തിയൊലിച്ച് വെള്ളം എല്ലാ സൈഡിൽ നിന്നും വരുന്നുണ്ട്. ഇനിയിപ്പോ ഈ ജലനിരപ്പ് കൂടിയാൽ അത് കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ എങ്ങനെയാണ് ഇവരെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയുക?
ചിറ്റൂർ ഫയർഫോഴ്സിന് അഭിമാനിക്കാവുന്ന ഒരു കാര്യം കൂടി, അതെ, ഇദ്ദേഹമാണ് ലൈഫ് ജാക്കറ്റ് പോലും ഇടാതെ പുറത്തിറങ്ങിയത്. എന്ത് തോന്നി ആ സമയത്ത്?
അല്ല, അത് ലൈഫ് ജാക്കറ്റ് ഇടാണ്ടിരുന്നത് നമ്മൾ നല്ല ഒഴുക്കുള്ള വെള്ളമായിരുന്നു. ഈ ഒഴുക്കുള്ള വെള്ളമായതുകൊണ്ട് നമ്മൾ ലൈഫ് ജാക്കറ്റ് ഇടുമ്പോൾ നമ്മൾ മേലെ ഫ്ലോട്ടിംഗ് ആയി ഇങ്ങനെ പാറി നടക്കുക. അപ്പൊ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ലൈഫ് ജാക്കറ്റ് ഊരിയത്. പിന്നെ അമ്മ നമ്മുടെ ഒപ്പം വരുമ്പോൾ അവരെന്തോ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അത് എന്തോ അവന്റെ ഒരു ഇതില് ദൈവത്തിന്റെ ഇത് എന്തോ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയായിട്ട് അവർ വന്നു. നിങ്ങൾ പേടിക്കണ്ട, ഞാൻ മകൻ പോലെ എന്നെ കണ്ടാൽ മതി, നിങ്ങളുടെ ഒരു മകനായിട്ട് ഞാൻ ലെഫ്റ്റ് സൈഡിൽ നിന്ന് അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു. അവർ നമ്മൾ അവരിൽ നിങ്ങളൊന്നും പേടിക്കൊന്നും വേണ്ട, വെള്ളത്തിൽ പോവുകയാണെങ്കിൽ നമ്മൾ ഒരുമിച്ചേ പോവുള്ളൂ പറഞ്ഞു. പേടിക്കണ്ട, ഞാൻ മാത്രം എന്തായാലും രക്ഷപ്പെടില്ല പറഞ്ഞിട്ട്.